ഞങ്ങൾ അനാഥരാകത്തില്ല. യൂസഫ് അലി സാറിൻ്റെ ഒരു വീട് ഇവിടെ ഉണ്ട്,
അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്. അത് തന്നെ, അത് തന്നെ.
യൂസുഫ് അലി സാറിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങളിവിടെ എത്തിയത്. യൂസുഫ് അലി സാറ് പ്രത്യേകം വിളിച്ച് പറയുകയും എല്ലാവരും വരികയും അമ്മമാരെ കാണുകയും യൂസുഫ് അലി സാറിൻ്റെ നിർദ്ദേശാനുസരിച്ച് ഇവിടെ ഒരു കോടി രൂപ നമ്മളിപ്പോൾ കൈമാറിയിരിക്കുകയാണ്.
പിന്നെ ഇവിടെ ഞങ്ങൾ വന്നത് യൂസഫ് അലി സാർ എല്ലാ വർഷവും നൽകി വരാറുള്ള, റമദാൻ നൽകി വരാറുള്ള ഒരു കോടി രൂപയുടെ ഡി ഡി കൈമാറാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അതിവിടെ നൽകാനെത്തിയിട്ടുള്ളത് ഡൽഹിയിൽ നിന്ന് ഡൽഹിയിലെ ഞങ്ങളെ ഡയറക്ടർ നജുദ്ദീൻ സാറാണ്. ചടങ്ങിലേക്ക് പ്രവേശിക്കുക. നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
നമ്മളെ എല്ലാവരും നിറഞ്ഞ പ്രാർത്ഥനകളാണ് യൂസഫ് അലി സാറിനും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾക്ക് നേരുന്നത്. അതുപോലെ നമുക്ക് ഈ കരുതുന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും കുടുംബത്തിനും നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഈ ഡി ഡി ഒരു കോടി രൂപയായിട്ട് നമുക്കിവിടെ സ്വീകരിക്കാം.
സംഭവം കൊണ്ട് നടക്കുന്നത് അതിന് സാറിനും ദൈവം.
ഞങ്ങൾ അനാഥരാകത്തില്ല. യൂസഫ് അലി സാറിൻ്റെ ഒരു വീട് ഇവിടെ ഉണ്ട്,
അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്. അത് തന്നെ, അത് തന്നെ.
നിങ്ങളുടെ അനുഗ്രഹം അദ്ദേഹത്തിന് വേണം.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും യൂസഫ്
ഉണ്ട് ഉണ്ട്. ഞാൻ എന്നും ഞാൻ ഇവിടെ
പ്രാർത്ഥിക്കണം,
ആ
വിളക്ക് കത്തിക്കുന്നു,
പ്രാർത്ഥിക്കണം.
ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുന്ന യൂസഫ് അലി സാറിന് വേണ്ടിയിട്ടാണ്.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ.
ആ ഇന്നലെ ഏറ്റുമാറ്റൊന്ന്
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ അമ്മ ഇങ്ങോട്ട് വാ. ഒരു ദിവസം ഫോൺ ചെയ്ത് പഞ്ചായത്ത് മെമ്പർ ഒരു കത്തുമായിട്ട് വരാൻ പറഞ്ഞ് ഇന്നലെ കത്തുമായിട്ട് വന്നു വന്നു.
ദൈവമേ ഭഗവാനേ.
ഒരു കോടി രൂപയുടെ ഡി ഡി ആയിട്ട് വന്നത് ഡൽഹിയിൽ നിന്നുമുള്ള നജ്മുദ്ദീൻ സാറും തിരുവനന്തപുരത്ത് നമ്മുടെ ജോയി സാറുമാണ്. അവർ ഒരു വാക്ക് ഒരു വാക്ക് ആദ്യം ജോയി സാറിനെ ക്ഷണിക്കുന്നു.
റമദാൻ ആശംസകൾ. ഞങ്ങളുടെ എല്ലാവരും നിങ്ങളെല്ലാം പ്രാർത്ഥനയോടെ ഡെയിലി പ്രാർത്ഥിക്കുന്ന യൂസുഫ് അലി സാറിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങളിവിടെ എത്തിയത്. യൂസുഫ് അലി സാറ് പ്രത്യേകം വിളിച്ച് പറയുകയും എല്ലാവരും വരികയും അമ്മമാരെ കാണുകയും യൂസുഫ് സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇവിടെ ഒരു കോടി രൂപ നമ്മളിപ്പോൾ കൈമാറിയിരിക്കുകയാണ്. ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയും ബാക്കിയുള്ള ദൈനംദിന ഇടപാടിന് വേണ്ടിയും ആണ് ഇത് നൽകിയിരിക്കുന്നത്. അന്നേരം എല്ലാവരുടെയും പ്രാർത്ഥന യൂസുഫ് സാറിന് ഉണ്ടാവണം.
ഇവിടെ അമ്മമാർ സന്തോഷമായിരിക്കും കാണുമ്പോൾ, നല്ല ഡ്രസ്സ് ധരിച്ച് സന്തോഷമായിരിക്കും കാണുമ്പോൾ ഞങ്ങൾ യൂസുഫ് സാറിന് മാത്രമല്ല ദൈവത്തിനോട് നന്ദി പറയുന്നു. നിങ്ങളെല്ലാം ഇതിൻ്റെ കെട്ടിടം പണിതിരിക്കുന്ന നല്ലൊരു കെട്ടിടമാണ്. ഇതിൻ്റെ ആത്മാക്കൾ നിങ്ങളൊക്കെയാണ്. നിങ്ങൾ സന്തോഷത്തോടെ സുഖമായി ജീവിക്കുന്ന അറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
യൂസഫ് അലി സാറിന്റെ പെരുമാറ്റ രീതികളൊക്കെ ഇവിടുത്തെ അമ്മമാർ കണ്ടതാണ്. എത്രയോ അമ്മമാർക്ക് അതേ അദ്ദേഹം വാരി പുണർന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു. എത്ര ലാളിത്യമാണ്. നിങ്ങൾ ഓരോരുത്തരും എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം പറയും, അമ്മമാർ എഴുന്നേക്കാൻ പാടില്ല, അമ്മമാർ ഇരിക്കണം, മക്കളാണ് എഴുന്നേക്കേണ്ടത്. അത്ര നിങ്ങളെ ഓമനിച്ച, സ്നേഹിച്ച, നമ്മളെ കരുതുന്ന വ്യക്തിയാണ് യൂസഫ് അലി സാർ. യൂസഫ് അലി സാർ എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തന്നെയാണ് യൂസഫ് അലി സാറിന്റെ ഒപ്പം നിന്നുകൊണ്ട് ആ മഹാപ്രസ്ഥാനങ്ങളെ നയിക്കുന്ന, ലോകത്തെമ്പാടുമുള്ള യൂസഫ് അലി സാറിന്റെ മഹാപ്രസ്ഥാനങ്ങളെ നയിക്കുന്ന ഈ സ്നേഹനിധികൾ. അതെല്ലാം ലാളിത്യമാണ്, സ്നേഹമാണ്, കരുതലാണ്.